ഷാൾ മാക്സികൾ ഇറങ്ങിയത് മുതൽ ഏറ്റവും ട്രെൻഡായിട്ട് നിൽക്കേണ്ട ആ സംഭവം തന്നെയാണ്. അജ്രക്കൊക്കെ ഇറങ്ങിയാലും അജ്രക്കിലുള്ള ഷാൾ നൈറ്റികൾ കിട്ടിയിട്ടില്ല ഇതുവരെ. പക്ഷേ നല്ല അടിപൊളി പ്രിൻറ്റിലായിട്ട് 4 മോഡലിലായിട്ട് 300 പീസ് ഉണ്ട്. വേണമെന്നുള്ളവർക്ക് വേഗം ഇതിലുള്ള ഈ നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ ഞാൻ കറക്റ്റ് ഫോട്ടോസ് അയച്ചു തരാം. നിങ്ങൾക്ക് അതിന് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യുക, എന്നിട്ട് ഗൂഗിൾ പേ ചെയ്യുക. അതിൻ്റെ സ്ക്രീൻഷോട്ടും നിങ്ങളെ അഡ്രസ്സും വിടുക. അഡ്രസ്സ് വിടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് പിൻകോഡ്, വീട്ടുപേര്, അതുപോലെ നിങ്ങളെ സ്വന്തം പേര്. പലരും ഷോപ്പിൻ്റെ പേരൊക്കെ തരും, പക്ഷെ നമ്മൾ പോസ്റ്റ് വഴി അയക്കുമ്പോൾ ഷോപ്പിൻ്റെ അഡ്രസ്സ് കൊടുക്കാൻ പറ്റില്ല. കൊറിയർ ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യും. പക്ഷേ ഇവിടെ കൊറിയർ ചാർജ് കൂടുതലും പോസ്റ്റ് ചാർജ് കുറവുമാണുള്ളത്. അപ്പോൾ കൊറിയർ ചെയ്യണം എന്നുള്ളവർക്ക് പോസ്റ്റ് ആകുമ്പോൾ 4-ാം ദിവസം കിട്ടും, കൊറിയർ ആകുമ്പോൾ പിറ്റേ ദിവസം കിട്ടും. പക്ഷേ കൊറിയർ പെട്ടെന്ന് കിട്ടണം എന്നുള്ളവർക്ക് കൊറിയർ ചെയ്യാം. അങ്ങനെയുള്ളവർ എക്സ്ട്രാ പേയ്മെൻറ്റ് അടക്കേണ്ടി വരും. നമ്മളത് മെറ്റീരിയലിൻ്റെ പുറമെ ഷിപ്പിംഗ് ചാർജ് ഒരു 100 രൂപ വരും. അത് 10 പീസായാലും 20 പീസായാലും എത്ര പീസായാലും ഷിപ്പിംഗ് ചാർജ് 100 തന്നെയാണ് വരിക. അത് ഇല്ലാതെക്കാന്ന് വെച്ചാൽ നമുക്ക് കൊണ്ടു കൊടുക്കാൻ ആളൊന്നുമില്ല. ക്യാഷ് ഓൺ ഡെലിവറി ആയിക്കൂടെ എന്ന് ഒരുപാട് പേര് ചോദിക്കലുണ്ട്. പക്ഷെ അതെന്താ വെച്ചാൽ കുറേ പേര് നിങ്ങൾ അയക്കിന്ന് പറയാം, നമ്മളയക്കും, പിന്നെ നമ്മൾ ഓലെ പിന്നാലെ ഇങ്ങനെ നടക്കണം. പിന്നെ ഓല് എന്ത് ചെയ്യും, 2 ദിവസം കഴിഞ്ഞിട്ട് പറയും ഒരു മിക്കവരും ഇപ്പം ഞാനൊരു 1000 ഇടാം, നിങ്ങൾ ഇടുമോയെന്ന് ചോദിച്ചിട്ട് ഒരു 2500-ൻ്റെ സാധനങ്ങളൊക്കെ ഞാൻ ആദ്യം ഇട്ട് കൊടുക്കും. 1000 ഇടാ 1000 ബാക്കി. എന്നിട്ട് പിന്നെ പിറ്റേന്ന് പറയും ഇപ്പം 500 ഉള്ളൂ, 500 ഇട്ടിക്കണ്. പിന്നെ നമ്മളിങ്ങനെ ഓലെ പിന്നാലെ നടക്കണം, അതിടോ ഇതിടോ എന്ന് ചോദിച്ചിട്ട്. ചെയ്ത് കൊടുത്തോടത്തോളം നമുക്കതാണ് തിരിച്ച് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് പിന്നെ ആ ഒരു പരിപാടി നിർത്തി. ഇപ്പോൾ പേയ്മെൻറ്റ് വന്നതിന് ശേഷം മാത്രമാണ് ഞാൻ അയച്ചു കൊടുക്കുക. ആദ്യം ഇതുപോലെ 3-4 പേർക്ക് സാധനം അയച്ചു കൊടുത്ത് ഇന്ന് വരെ എനിക്ക് ആ പൈസ കിട്ടിയിട്ടില്ല. ഞോല അതുകൊണ്ട് നന്നാവണേ നന്നാവട്ടെ എന്ന് വിചാരിക്കണം. അല്ല എന്താ ചെയ്യുക, ഞാൻ സ്റ്റാർട്ടിങ്ങിൽ എനിക്കിതിനെക്കുറിച്ചൊന്നും ഈ എന്താ പറയുക ഈ ഓൺലൈനിൻ്റെ ചതിനെക്കുറിച്ചൊന്നും അറിയില്ലല്ലോ. അപ്പോൾ ചിലവരിങ്ങനെ വിളിച്ചുകൊണ്ട് എനിക്ക് ചെയ്യണമെന്ന് നല്ല ആഗ്രഹമുണ്ട്, പക്ഷെ എൻ്റെ ഭർത്താവിന് ഈ ഓൺലൈനിൽ കൂടെ പൈസ അയച്ചു കണ്ട് കൊടുക്കണേനൊന്നും താല്പര്യമില്ല. അപ്പോൾ പിന്നെ ഞാൻ ആ മൂപ്പര് തരൂല, എൻ്റെ അടുത്ത് ഇല്ലേനും പൈസ ആയിട്ടുണ്ടേനും. അപ്പോൾ സാധനം കണ്ടാൽ പിന്നെ മൂപ്പര് ഗൂഗിൾ പേ ചെയ്ത് തന്നോളൂ, നിങ്ങളൊന്ന് തരുമോ, അങ്ങനെ ഇങ്ങനെ ഇത്താ അതല്ലേ ഇതല്ലേ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അയച്ചു കൊടുത്ത ആളുകളുണ്ട്. പേര് ഞാൻ പറയണില്ല, ഓളിപ്പോഴും ചിലപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നുണ്ടാവും, എന്താ അറിയില്ല, ഏതാണെന്നറിയില്ല, പേരും നാടും ഞാൻ പറയണില്ല. പക്ഷെ അങ്ങനെയുള്ളവരൊക്കെ പിന്നെ എന്ത് ചെയ്തേക്കണ്, എന്നെ ബ്ലോക്ക് ചെയ്തിട്ട് പോയി. ഞാൻ പിന്നെ മെസ്സേജ് അയച്ചിട്ടും റിപ്ലൈ ഇല്ല, അതുപോലെ ഫോൺ ചെയ്തിട്ടും ഒരു മറുപടി ഇല്ല. അങ്ങനെ പിന്നെ ഞാൻ ആ വിഷയമാണ്ട് വിട്ട്, നമുക്കുള്ളതാണ് നമുക്ക് തിരിച്ച് കിട്ടുമല്ലോ എന്നുള്ളൊരു പ്രതീക്ഷ എനിക്കുണ്ട്. നമ്മൾ നയിച്ചു കണ്ടാണല്ലോ, നമ്മളാരായാലും എന്തിനായാലും നമ്മൾ ചെയ്യേണ്ട നമ്മളെ കാര്യങ്ങൾ നല്ല നിലയിൽ നടക്കാനാണ്. നമ്മളാരും കക്കാനും പൊക്കാനൊന്നും പോയിട്ടില്ലല്ലോ എന്നുള്ള ആ ഒരു വിശ്വാസമുണ്ട്. സത്യമുള്ള പൈസ നമുക്ക് തിരിച്ചു കിട്ടുന്നു. അതിൽ പെട്ട ഒരാൾ 4 മാസത്തിന് ശേഷം എനിക്ക് പൈസ അയച്ചു തന്നിട്ടുണ്ട്. കാരണം 5 പീസ് ഞാൻ അന്ന് ആ ആൾക്ക് അയച്ചു കൊടുത്തിട്ടുള്ളൂ. ഓൽക്ക് അതുകൊണ്ട് നൈറ്റിയൊക്കെ അടിച്ചിട്ട് ഓൽക്ക് വെറുതെ ചൊറിയല്ലോ മേനി. കുറച്ച് മുന്നേ ഞാനൊരു വീഡിയോയിൽ ആ ഒരു അനുഭവം പറഞ്ഞിട്ട് തന്നെ ഉണ്ട്.
അപ്പോൾ പിന്നെ എനിക്ക് വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളെ ഗൂഗിൾ പേ നമ്പർ നിങ്ങൾ ഇത് തന്നെയാണോ, ഞങ്ങൾക്ക് പൈസ അയച്ചു തരാം. ഞാനിങ്ങനെയൊക്കെ മനസ്സിൻ്റെ അടുത്ത് അന്ന് പൈസ ഇല്ലേനി, പിന്നെ പറയാമെന്ന് വിചാരിച്ചപ്പോൾ പിന്നെ നിങ്ങൾ ഇല്ലാത്തതുകൊണ്ട് ഇനി ഞാനന്ന് കട്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഞാനതങ്ങനെ വിട്ട്. നിങ്ങളിപ്പം യൂട്യൂബിൽ നിന്ന് കുറേ പൈസ ഉണ്ടാവും, കച്ചവടത്തിൽ നിന്ന് കുറേ പൈസ ഉണ്ടാവും എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ ഒഴിവാക്കി വിട്ട്. ഞങ്ങൾ വലിയ പൈസ ഉള്ള ആൾക്കാരൊന്നുമല്ല. പക്ഷെ എനിക്കതിട്ടിട്ട് ചൊറിയാം. അപ്പം ചൊറിയാൻ നമ്മളിപ്പോൾ ബീബിയൊന്നുമല്ല. പിന്നെ ഇപ്പം നമ്മളത് എടുത്തോൽക്ക് എന്തേലും വേണ്ടിയിട്ട് നമ്മൾ മാരണം സീറൊന്നും മൂടായിട്ടൊന്നും നടക്കലില്ല. പക്ഷെ എന്തായാലും അതുപോലെ മനസ്സിൽ കുറ്റബോധം ഉണ്ടാവും, ഞാനിപ്പോൾ ഇന്നെ വിശ്വസിച്ച് അയച്ചെന്ന ഒരാളാണല്ലോ ഞാൻ ചതിച്ചത് എന്നുള്ള തോന്നലുള്ളതുകൊണ്ട് ഓൽക്ക് ചൊറിയാൻ തോന്നാവും. ഏതായാലും ഞമ്മക്ക് ആ പൈസ തിരിച്ചയച്ചെന്ന്. അപ്പം അങ്ങനെ ഇനിയുണ്ട് നാലഞ്ച് പേര്. അങ്ങനെ ഒരാൾ പാലക്കാട് നിന്ന് വിളിച്ചിട്ട്, ഞാനൊരു യത്തീമാണ്, എൻ്റെ ഭർത്താവ് മരിച്ചിട്ട് എൻ്റെ വീട്ടിലും സുഖമില്ല, പാലക്കാടുള്ള ഒരാളാണ്. എൻ്റെ ഭർത്താവ് മരിച്ചിട്ട് കുറച്ചായി, ആകെ ടെൻഷനും ഇതുമാണ്, ആരും സഹായിക്കാനും ഇതിനുമില്ല, പൈസ അയച്ചു തരാൻ നമുക്ക് ഗൂഗിൾ പേ ഇല്ല, വേറെ ഒരാളെ കൊണ്ട് എന്തെങ്കിലും ചെയ്യിപ്പിക്കാണെന്ന് കണ്ടാലും എന്തുമില്ല, നിങ്ങൾ സഹായിക്കുമോ, നിങ്ങൾ ഞാൻ 2-3 ദിവസം കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ എൻ്റെ കയ്യിൽ സാധനം കിട്ടി എനിക്ക് ആരെ കൊണ്ടെങ്കിലും അയച്ചു കൊടുക്കുക, എൻ്റെ അനിയത്തിയും ഇവലൊക്കെ ഉണ്ട്, നിങ്ങൾ അയച്ചു തരുമോ എന്ന് ചോദിച്ചിട്ട് ഞാൻ 10 പീസ് അയച്ചു കൊടുത്ത്. അയച്ചത് കിട്ടിയെന്ന് പറഞ്ഞാണ്ട് ഓല് മെസ്സേജ് കിട്ടിക്കണോന്ന് ചോദിച്ചപ്പോൾ കിട്ടിക്കണമെന്ന് പറഞ്ഞു. കിട്ടിയത് ഓലെ അറിയിച്ചിട്ടില്ല. പിന്നെ 5-6 ദിവസം കഴിഞ്ഞ് ഞാൻ ചോദിച്ചപ്പോൾ കിട്ടിയില്ലെന്ന് ചോദിച്ചപ്പോൾ, ആ ഞാൻ എൻ്റെ അടുത്തിപ്പം പൈസ ആയിട്ടില്ല, ഞാൻ ഇത് വേഗം അടിച്ച് കൊടുക്കട്ടെ, എന്നിട്ട് നിങ്ങൾക്ക് തരട്ടാ ഓ എന്ന് പറഞ്ഞ്. പിന്നെ 1.5 മാസം കഴിഞ്ഞ് ഞാൻ വിളിച്ചപ്പോൾ പറഞ്ഞു, ഇനി മെഷീൻ ഇതുവരെ ഞാൻ വാങ്ങിയിട്ടില്ല, മെഷീൻ വാങ്ങണമെന്നുണ്ട്, വാങ്ങട്ടെ കേട്ടോ. 3-4 പ്രാവശ്യം ഞാൻ ചോദിച്ചിട്ടുണ്ട്. ഞാനും ആ കുട്ടീനോട് ഞാൻ പറഞ്ഞു, ഇജ്ജ് വേഗം അടിച്ച് എനിക്ക് ഫോട്ടോ അയച്ചെന്നാൽ പറഞ്ഞ പോലെ ഒരു എത്തിയുമല്ലേ, പോവുകയാണെങ്കിൽ പോവട്ടെ, എന്താ പറയുക, ഒരു നല്ല കാര്യമായിട്ട് നമുക്ക് നിൽക്കുമല്ലോ, അവിടെ നിന്നോട്ടെ. ആ ഫോട്ടോ എനിക്ക് അയച്ചെന്നാൽ, അടിച്ചതായിട്ടുള്ള ഫോട്ടോ എനിക്ക് അയച്ചെന്നാൽ ഞാൻ അത് വേണ്ടാന്നും വെക്കും. വെറുതെ ഓളെ ഒന്ന് എന്താ പറയുക, ഒരു അന്ന് എനിക്ക് വിളിച്ചന്ന് കരഞ്ഞുകൊണ്ടൊക്കെ വിളിച്ച ഒരാളിനി അപ്പം നമുക്ക് മനസ്സിലൊരു സങ്കടം തോന്നി, അങ്ങനെ ചെയ്തു കൊടുത്താണ്. പക്ഷെ പിന്നെ വിളിച്ചപ്പോഴൊന്നും ആ കരച്ചിലോ, കാരണം കയ്യിൽ കിട്ടി കഴിഞ്ഞപ്പോൾ പിന്നെ വേറൊരു ശബ്ദം തന്നെ ഒരുപാട് മാറ്റം. ഇന്ന് വരെ നമുക്ക് ആ പൈസയും കിട്ടിയിട്ടില്ല, എന്നാൽ ഒരു സന്തോഷത്തിന് അത് അടിച്ചൊരു ഫോട്ടോ അതും കിട്ടിയിട്ടില്ല. അതിനെക്കുറിച്ച് പിന്നെ ഒന്നുമില്ലെങ്കിലും ഇത്താ ഞാൻ പിന്നെ തരാട്ടോ എന്നുള്ളൊരു വർത്താനം ഉണ്ടാവില്ല, അതുമില്ല. അപ്പം എനിക്കിപ്പോൾ സംശയമാണ്, ഭർത്താവ് ഉണ്ടോ, വെറുതെ കള്ളം പറഞ്ഞതാണോ? കാരണം നമുക്ക് അങ്ങനെ ഒരു സത്യസന്ധത നമ്മളെ മനസ്സിലുണ്ടെങ്കിൽ നമ്മളെ സഹായിച്ച ഒരാളെ ഇനി ഞാൻ സഹായിച്ചത് ഓർത്തോണ്ട് നടക്കണമല്ലോ എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഏതായാലും അങ്ങനെയൊക്കെ കൊണ്ടുള്ള കാരണങ്ങൾ കൊണ്ടാണ് ഞാൻ ക്യാഷ് ഓൺ ഡെലിവറി ആക്കാത്തത്. കാരണം പല പോസ്റ്റ്മാന്മാർക്കും പല സ്വഭാവമാണ്. നമ്മൾ കൊണ്ടുപോയി കൊടുത്തിട്ട് ഓല് നമുക്ക് തിരിച്ചാ പൈസ അയച്ചു തരുമെന്ന് വിശ്വാസമില്ല. പിന്നെ നമ്മളിവിടെ ചെമ്മാട് നേരിട്ട് വന്നിട്ട് സാധനങ്ങൾ കൊടുക്കണോൽക്ക് ഞാൻ ക്യാഷ് ഓൺ ഡെലിവറി കൊടുക്കലുണ്ട്. വല്ല സാധനം ഓലെ കയ്യിൽ കിട്ടുമ്പോൾ ഒരു നേരിട്ട് ആ പൈസ സാധനം കൊടുക്കുമ്പോൾ പൈസ ഇങ്ങോട്ട് കൊടുത്താൽ മതി, അങ്ങനെ ആക്കി കൊടുക്കലുണ്ട്.
അതിൻ്റെ അപ്പുറത്തേക്ക് പറ്റൂല. പിന്നെ നമുക്ക് കൊണ്ടെടുക്കാനൊന്നും ആളും ഇല്ലല്ലോ. ഞാൻ ഷോപ്പൊന്നുമല്ല സ്വന്തമായിട്ട്, കാരണം ഒരുപാട് പേര് ചോദിക്കേണ്ട ചോദ്യമാണ്. വീട്ടിൽ വെച്ചിട്ടാണ് ചെയ്യേണ്ടത്. ഷോപ്പ് ഇടുമ്പോൾ ഒക്കെ പുറത്തത്തെ കാര്യങ്ങളതൊക്കെ നോക്കണം. അതിനുള്ള ഒരു എന്താ പറയുക പാകമില്ല. പിന്നെ ഷോപ്പ് ഇടുണ്ടാവും പൊട്ടത്തരാണ്. നമ്മളപ്പം അതിൻ്റെ വാടകയും കറണ്ട് ബില്ലും അതും ഇതൊക്കെ നോക്കണം. ഇതിപ്പോൾ അതൊന്നുമില്ല. നമ്മളെ കാര്യങ്ങൾ വീട്ടുകാര്യങ്ങളും കഴിയും, അതിൻ്റെ ഇടയിൽ കൂടെ ഇതും കഴിയും. അപ്പം ഞാൻ അൽഹംദുലില്ലാ റാഹത്തിലാണ്, നമുക്കുള്ള ലാഭം മതി. ഈ ഷോൾ നൈറ്റികളെ ഹോൾസെയിലായിട്ട് എടുക്കണവർക്ക് അതിൻ്റെ റേറ്റും റീറ്റെയിലായിട്ട് അതിൻ്റെ റേറ്റും. ഇത് സ്റ്റിച്ച് ചെയ്തിട്ട് നമുക്ക് 500 രൂപക്ക് കൊടുക്കുക. ഷാളും നൈറ്റിയും കൂടിയുള്ള നല്ല ക്ലോത്താണ്, കട്ടിയുള്ള ക്ലോത്താണ്. കണ്ടാൽ ഒന്നെടുക്കാൻ വന്നാൽ രണ്ടെണ്ണം എടുക്കും ഉറപ്പാണ്. 300 പീസാണുള്ളത്. അപ്പം പിന്നെ കഴിഞ്ഞിട്ട് വന്നിട്ട് കാര്യമില്ല. പണ്ടത്തെ ഓരോ നിങ്ങൾ വീഡിയോൻ്റെ ഡേറ്റും കൂടിയൊക്കെ ഒന്ന് നോക്കട്ടെ. ഒരു വീഡിയോയിലുള്ള സാധനങ്ങൾ ഒരാഴ്ച അതിലപ്പുറത്തേക്ക് ഉണ്ടാവില്ല. അപ്പോക്കിനത് കഴിയും. നമ്മളെ ഡയറക്റ്റുള്ള ആൾക്കാരും വരും. പിന്നെ അതേമാതിരി ഒന്നോ രണ്ടോ ആവശ്യമുള്ളവരും എടുക്കും. അതുപോലെ കാവ്യൻ്റെ 3 പീസും ഉണ്ട്. പക്ഷെ അത് വീഡിയോയിൽ എടുക്കാൻ മാത്രം ഇല്ല. മറ്റന്നാളത്തേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാവ്യൻ്റെ 3 പീസ് ഇനി വേറെ ആർക്കെങ്കിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഫോട്ടോ ഞാൻ അയച്ചു തരാം. മറ്റന്നാൾ പുതിയ പീസുകൾ വരും, അതിൻ്റെ കൂട്ടത്തിലെടുക്കുക. അജ്രക്ക് ഇനി 320-ൻ്റെ 5-6 പീസേ ഉള്ളൂ. 290 മുഴുവനായിട്ട് കഴിഞ്ഞ് എംബ്രോയ്ഡറി നെക്ക് വെച്ച ഡിസൈന് 5ഓ 6ഓ പീസുണ്ട്, അത്രയേ ഉള്ളൂ. അതും കഴിഞ്ഞ് ഇപ്പോൾ കാര്യമായിട്ടുള്ളത് ഈ ഷാൾ മാക്സികളാണ്. ഇത് 300 പീസാണുള്ളത്, 4 മോഡലിലായിട്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തിട്ടെടുക്കുക. മിനിമം 10 പീസ് ഹോൾസെയിൽ അല്ലെങ്കിൽ റീറ്റെയിൽ പ്രൈസ്. അതുപോലെ ചിലരുണ്ട് എല്ലാം കഴിഞ്ഞ് കാര്യങ്ങളൊക്കെ നമ്മൾ അയച്ചു കഴിഞ്ഞതിന് ശേഷം അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളെന്തിനാ അങ്ങനെ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞെന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയക്കും. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം ഞാൻ അപ്പത്തെ ദേഷ്യത്തിൽ പറഞ്ഞാണെന്ന് പറഞ്ഞ് വരും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല നമുക്ക്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇന്നോട് ദേഷ്യപ്പെട്ടോ എന്താ പറയുക സങ്കടപ്പെട്ടോ ആരെ പറയണ കാര്യങ്ങൾ ഞാൻ ആലോചിച്ച് വെക്കാറില്ല. നല്ല കാര്യങ്ങൾ മാത്രമേ എൻ്റെ തലയിൽ വെക്കലുള്ളൂ. അതുകൊണ്ട് എനിക്ക് അൽഹംദുലില്ലാ എവിടെയും എന്താ പറയുക താഴ്ന്നു കൊടുക്കേണ്ട ബുദ്ധിമുട്ടോ ഒന്നും വന്നിട്ടില്ല. വേണ്ടാത്ത കാര്യങ്ങൾ തലയിൽ വെച്ച് നമ്മളിങ്ങനെ പെരുപ്പിക്കുമ്പോഴാണ് നമ്മളുള്ള സന്തോഷം കൂടി പോവുക. അതേപോലെ തന്നെ നമ്മളൊരു കച്ചവടം തുടങ്ങിയപ്പോൾ ഓരോരുത്തരിങ്ങനെ പലതും പറഞ്ഞ് കേട്ടുകാണ്ട് ഞാൻ നിർത്തിയെന്ന് അറിയലുണ്ട്. ചിലവിൽ നിർത്തിയതുകൊണ്ട് ആർക്കാ നഷ്ടം? നിങ്ങളെ കൊണ്ട് പറഞ്ഞ് മടുപ്പിച്ച് നിർത്തിയ ആൾക്കാർ അടുത്ത ആളെ തേടി പോയിട്ടുണ്ടാവും ഓലതും കൂടി നിർത്തിപ്പിക്കാൻ. അല്ലാതെ ഓൽക്ക് വേറെ പണി ഉണ്ടാവില്ല. ഓലെ വർത്താനം കേട്ട് നിർത്തിയതുകൊണ്ട് നിങ്ങളെ നല്ല സമയങ്ങൾ ചിലപ്പോൾ അന്ന് അത് നിർത്താതിരുന്നിട്ടുണ്ടെങ്കിൽ ഇന്ന് നിങ്ങൾ നല്ലൊരു ബിസിനസ്സുകാരത്തി ആയിട്ടീനി, അല്ലെങ്കിൽ നല്ലൊരു നിലയിലെത്തീനി. അപ്പോൾ മറ്റുള്ളവരെ കാര്യങ്ങൾക്ക് മറ്റുള്ളവർ പറഞ്ഞ കാര്യങ്ങൾക്ക് കൂടുതൽ ചെവി കൊടുക്കാതെ നിൽക്കുക. ഓല് പറഞ്ഞിട്ട് കേൾക്കുന്നുണ്ട് എന്നുള്ള രീതിയിൽ നല്ല കേൾവിക്കാരിയായിട്ട് ഇരുന്ന് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് പ്രവർത്തിക്കാനുള്ളത് പ്രവർത്തിക്കുക. ഇന്ന് വലിയ നിലയിലെത്തി ആരും പെട്ടെന്നൊരു ദിവസം കൊണ്ട് വന്നുകാണ്ട് വലിയൊരാളായതല്ല. ഓലിതുപോലെ ഒരുപാട് തോൽവികളും കളിയാക്കലും അതും ഇതും ഒക്കെ ഏറ്റുവാങ്ങി അതിൽ തളരാതെ പിടിച്ചു നിന്നതുകൊണ്ടാണ് ഇന്നൊരു നിലയിൽ വന്നത്. അത് ആരെ ജീവിത ചരിത്രം നോക്കിയാലും ഞാൻ തന്നെ എത്രയോ കളിയാക്കൽ, എൻ്റെ ഈ കൗത്തടിച്ച ഒരു ഭാഗത്തേക്ക് ചെരിഞ്ഞുകൊണ്ടാണ്, കയറിക്കൊണ്ടാണ്, ഇറങ്ങിക്കൊണ്ടാണ്, എൻ്റെ തുണി ഒരൽക്കലിന് പോകേണ്ടതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, എനിക്കിപ്പോൾ ഈ മാക്സി കച്ചവടം ചെയ്തിട്ട് വേണോ, വേറെന്തും കണ്ടില്ല എനിക്ക് കച്ചവടം ചെയ്യാൻ, മാക്സിയൊക്കെ ഒരു താന്ന ഏർപ്പാടാണ്, ചോട്ടേരൊക്കെ നടക്കണുണ്ടില്ല, അങ്ങനെ നടന്ന് ചെയ്യുക, അങ്ങനെ ഇങ്ങനെ, യൂട്യൂബിലെ ഇപ്പം യൂട്യൂബ് തുറക്കാൻ വയ്യ, യൂട്യൂബിൽ എൻ്റെ വെറുപ്പിച്ചൽ കേൾക്കണോണ്ട്, എന്താ യൂട്യൂബൊക്കെ ഒരു പത്രാസും സ്റ്റൈലും അതിനനുസരിച്ച് കാര്യങ്ങളും സോ എൻ്റെ മുഖം അന്യം കാണിക്കാതെ ഇങ്ങനെ യൂട്യൂബ് നടത്തിയിട്ടെന്താ, യൂട്യൂബിൽ ഇജ്ജ് കാണിച്ചാൽ തന്നെ യൂട്യൂബിൽ ഫോണിൽ ഞാൻ കേൾക്കാത്തതായിട്ടുള്ള പരിഹാസങ്ങളൊന്നുമില്ല. പക്ഷേ അതൊക്കെ ഒരു ഭാഗത്തേക്ക് പോയിക്കോട്ടെ. എൻ്റെ പണിയെടുത്തോന്ന് കാക്കു പറഞ്ഞ്, ഞാൻ കാക്കുവിനെ പറഞ്ഞ് കേട്ട്, അതുകൊണ്ട് അൽഹംദുലില്ലാ. അപ്പോൾ ഈ നമ്പറിലാണ് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കേണ്ടത്. അപ്പോൾ കറക്റ്റ് ഫോട്ടോസ് അയച്ചു തരാം. ഇത് തന്നെയാണ് എൻ്റെ ഗൂഗിൾ പേ നമ്പറും. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കണ്ട. Thanks for watching. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും അത് കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്.